ഹലോ നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചോറ്റാനിക്കര അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെ ഒരു നാലേ മുക്കാലാണ് സമയം. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ.
ഏത് വലിയ
അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറി. കാരണം അമ്പലത്തിൽ പോയി ഇറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞാൽ കുറച്ചധികം ദൂരമുണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. പിന്നെ ചോറ്റാനിക്കര അമ്പലത്തിൽ പോകാമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ സന്തോഷത്തിൻ്റെ കൂടെ എനിക്കൊരു ദുഃഖം കൂടി എപ്പോഴും ഓർമ്മ വരും. കുറേ വർഷമായി ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാൻ രണ്ടാമത്തെ തവണയാണ് ചോറ്റാനിക്കര അമ്പലത്തിൽ പോണത്. അതാണെങ്കിൽ ലാസ്റ്റ് ടൈം അന്ന് പോയത് എൻ്റെ അച്ഛൻ്റെ കൂടെയാണ്. അപ്പോൾ അത് ആ ലാസ്റ്റ് സമയത്തായിരുന്നു പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എപ്പോഴും ഓർമ്മയിൽ നിൽക്കും ഞാൻ. കാരണം ഞങ്ങൾ അന്ന് നിന്നിട്ട് ലുലു മാളിലൊക്കെ തിരിച്ച് ലുലു മാളിലൊക്കെ കയറിയിട്ടാണ് തിരിച്ച് വരുമ്പോൾ വന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് അവിടെ പോയത്. അപ്പോൾ അതാലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് അച്ഛനായിട്ട്. കാരണം അച്ഛനിപ്പം ഞങ്ങളുടെ കൂടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അതാലോചിക്കുമ്പോൾ ഭയങ്കര വിഷമവും സന്തോഷവും കൂടിയിട്ടാണ് ഈ അമ്പലത്തിൽ പോയിട്ടുള്ളത്. അമ്പലത്തിലിതൊക്കെ കഴിഞ്ഞ് കുറേ സമയം നമുക്ക് യാത്ര ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു കേട്ടോ. കാരണം സാരി ഉടുത്തിട്ട് കുറേ സമയം ഇരിക്കുകയെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. എനിക്കത് ഭയങ്കര എനിക്കത് ഉടുത്ത് നടക്കാൻ ഒത്തിരി പണിയാണ്. അതുകൊണ്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ നേരെ കൊച്ചിയിലുള്ള ഒരു കൊട്ടാരത്തിലേക്ക് പോയി. അതാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അവിടെ. ഇത്രയധികം തിരക്ക് ഞാൻ വേറെ മൈസൂർ പാലസ് എവിടെ പോയിട്ടും ഇങ്ങനെ ഒരു തിരക്ക് കണ്ടില്ല. അത്രയും തിരക്കും ക്യൂ ഒക്കെ ആയിരുന്നു ടോക്കണൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും അവിടെ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടതാണ് ഈ ഒരു സംഭവം. അതുകൊണ്ട് കയറിയതാണ് കേട്ടോ. അല്ലാതെ നമ്മൾ പ്ലാൻ ചെയ്തൊന്നല്ല പോയത്. എന്തായാലും അവിടെ പോയപ്പോൾ കുറേ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റി. നമ്മൾ കാണാത്ത കുറേ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റി. പണ്ടുണ്ടായിരുന്ന കുറേ സംഭവങ്ങളും അങ്ങനെയുള്ളതൊക്കെ കണ്ട് ആ പരിസരത്ത് കൂടിയൊക്കെ നടക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ. നിറയെ മരങ്ങളുടെ ഇടയിൽ കൂടിയൊക്കെ നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര നല്ല എന്താ പറയുക അടിപൊളി ഫീലാണ്. പിന്നെ അവിടെ തന്നെ എന്തോ ഇതൊക്കെ ഉണ്ട്. സൂ ആണോ എന്ന് ചോദിച്ചാൽ ഈ മാനുണ്ട്, വേറെ കഴുതയോ അങ്ങനെ എന്തോ ഒന്ന് രണ്ടെണ്ണം കൂടി ഉണ്ട് തോന്നുന്നു. നിറയെ മാനിനെയാണ് കണ്ടത്. അങ്ങനെയുള്ള സംഭവങ്ങളും ഒക്കെ.
നടന്നു ക്ഷീണിച്ചു സുഹൃത്തുക്കളെ. ഇവിടെ ക്യാൻറ്റീൻ ഉണ്ട്, അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കട്ടെ.
ആ റേറ്റ് ആ ഒരു ജ്യൂസിന്റെ പൈസ ഉണ്ട്. കിട്ടിയ ആ.
എന്തായാലും.
ഡൈനോസർ എന്ന് പറയും, ഡിനോസർ.
അങ്ങനെ അവിടെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. ചെറുതായിട്ട് വിശപ്പൊക്കെ അടക്കി ഒരു ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കാര്യമായിട്ട് കഴിക്കാനുള്ളതൊന്നും അവിടെ ഇല്ല. ജ്യൂസ്, ഐസ്ക്രീം, പിന്നെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉള്ളൂ. പൊട്ടാറ്റോ ഫ്രൈസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിച്ച് തൽക്കാല ശമനം വിശപ്പിന് വരുത്തിയ ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തിരിച്ചു. യാത്രക്കിടയിൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വഴി നന്നായിട്ട് തെറ്റി. പക്ഷെ ആ വഴി തെറ്റിയത് നന്നായി എന്ന് പിന്നീട് തോന്നി. കാരണം അത്ര മനോഹരമായ പ്രദേശത്തു കൂടിയാണ് വഴി തെറ്റിയത് കൊണ്ട് ഞങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടി വന്നത്. ഭയങ്കര രസമാണ് കേട്ടോ. കാരണം രണ്ട് സൈഡിലും കടൽ, നടുക്ക് കൂടെ പാലം, അത് കൂടെയൊക്കെ ഇങ്ങനെ വരുമ്പോൾ എന്താ രസം. ആദ്യമായിട്ടാണ് കൊച്ചിയിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ഉള്ള ഒരു റൂട്ടിൽ കൂടെ ഞങ്ങൾ വരുന്നത്. അപ്പോൾ അത് ആദ്യമായിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഈ വഴി കാണുന്നത്. അതുകൊണ്ട് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടാണ് ഞങ്ങൾക്ക്. നല്ല റോഡാണ്, തിരക്കോ ബ്ലോക്കോ ഒന്നുമില്ലാത്ത നല്ല അടിപൊളി റോഡ്. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവിടെ എന്തൊക്കെയോ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, എന്താണെന്ന് എനിക്ക് പറയാൻ അറിയില്ല. അത്രയും അത്രയും അധികം എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടങ്ങനെ ആ റോഡും ആ വ്യൂ ഒക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ വരുവാണ്. പിന്നെ ഇനി അടുത്ത ലക്ഷ്യം ഫുഡാണ്. പക്ഷേ ഈ വഴിയിലൊന്നും ഫുഡില്ല എന്ന് മാത്രമല്ല, നല്ല മീനിൻ്റെ മണം മാത്രമാണ് ഉള്ളത് ഗ്ലാസ് തുറക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ അവിടെ നിന്നൊന്നും ഫുഡ് കഴിക്കലുണ്ടാവില്ല. പക്ഷെ നല്ല ഭംഗിയിൽ നമുക്കിങ്ങനെ കുറേ സമയം ഭംഗിയിലിങ്ങനെ കണ്ടിട്ട് അങ്ങനെ വന്നു ഞങ്ങൾ. നല്ല അടിപൊളി റോഡാട്ടോ. അപ്പോൾ ആരെങ്കിലും ഇനി അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ആ വഴി വന്നോളൂ. നല്ല രസമാണ് കാണാൻ. നല്ല കടലും പുഴയും എല്ലാം കാണാം. നല്ല അടിപൊളി റോഡാണ്. അങ്ങനെ വന്ന് വന്ന് കുറേ ഇങ്ങോട്ട് എത്തിയപ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ അവിടെ കയറി. വലിയ ഗംഭീര സംഭവമൊന്നുമല്ല, എന്നാലും വേണ്ടില്ല. അപ്പോൾ അവിടെ കയറി മന്തി ആണ്, ബിരിയാണി അങ്ങനെ കഴിക്കാറില്ല. പിന്നെ ചോറൊന്നും ഇപ്പോൾ അവിടെ കുറേ തട്ടുകടയൊക്കെ നോക്കി, പക്ഷെ അവിടെ ഒന്നും കണ്ടില്ല. അപ്പോൾ പിന്നെ മന്തി ഓർഡർ ചെയ്തു. മന്തി തന്നെ കഴിച്ചു. അതാകുമ്പോൾ പിന്നെ വേറെ ഒന്നും പറയണ്ടല്ലോ. അങ്ങനെ മന്തിയൊക്കെ കഴിച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നല്ല മഴ, നല്ല കാലാവസ്ഥ, നല്ല വ്യൂ, ഭയങ്കര രസമായിട്ടുള്ള റോഡും ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ ആസ്വദിച്ച് അങ്ങനെ വരികയാണ്. മഴയൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ യാത്ര ചെയ്യാൻ ഒരു ഭയങ്കര സന്തോഷമല്ലേ. മെല്ലെ ഡ്രൈവ് ചെയ്തിട്ട് ഇങ്ങനെ ആ പൂക്കളും മഴയുടെ ഭംഗിയൊക്കെ കണ്ടിട്ട് അപ്പോൾ അതേപോലെ ഇങ്ങനെ വരികയാണ്. നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഇരുട്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ എൻജോയ് ചെയ്താണ് വരുന്നത്. പിന്നെ സൂ മഴക്കാറുള്ളതുകൊണ്ട് തന്നെ സൂര്യനെ അസ്തമിക്കണമൊന്നും കാണാനില്ല. വെച്ചെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ കുറേ സമയം സൂര്യനെ ആവുമായിരുന്നു കാണുന്നത്. അപ്പോൾ അതൊന്നുമില്ല. അങ്ങനെ നമ്മളിതാ നമ്മളെ സ്വന്തം നാട്ടിൽ നമ്മുടെ സ്വന്തം ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അവിടെ എത്തിയപ്പോൾ അവിടെയും മഴ തന്നെയാണ്, ഗംഭീര മഴ.
श्री थरूर ने पांच प्रमुख राजधानियों में बहुदलीय शिष्टमंडल का नेतृत्व करने के लिए केंद्र द्वारा आमंत्रित करने के लिए धन्यवाद दिया।
അങ്ങനെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ആകെ ടയർഡാണ്. Okay, bye.
अमन यादव, आकाशवाणी समाचार, दिल्ली।